ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ മച്ചന്മാരെ, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ മച്ചന്മാരെ, നമ്മളുള്ളത് കാർബിയിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് വന്നത് ഇന്ന് ഒരു വാഗണറാണ് പോളിഷ് ചെയ്യാൻ വേണ്ടി വന്നത് എത്തിയിരുന്നത്. അത് നമുക്ക് കണ്ടു നോക്കാം. ഹലോ മച്ചന്മാരെ, അപ്പോൾ വണ്ടിയുടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഡീപ്പായ കലയും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഫ്ലോർ മാറ്റിന്റെ പണി നടക്കുന്ന നടക്കുന്നുണ്ട് ഇതിന്റെ അകത്ത്. പ്രകൃതിയായ പണിയാണ്. അപ്പോൾ ഫ്ലോർ മാറ്റിന്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ റൂഫിന്റെ പണി കഴിഞ്ഞിരിക്കുകയാണ്. റൂഫ് നല്ല മോശമില്ലാത്ത രീതിയിൽ നല്ല ചളി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം ഇപ്പം നല്ല നിറം വെച്ചിട്ടുണ്ട്, നല്ല നിറമുണ്ട് കേട്ടോ. ആ വണ്ടിയിലുണ്ടായിരുന്ന സെറ്റാണ്. ആ ഈ സെറ്റ് നമ്മൾ മാറ്റിയിട്ട് ഇപ്പോൾ ഹാൻഡ് റോഡ് സെറ്റ് കയറ്റേണ്ട പരിപാടിയാണ്. നമ്മൾ പോളിഷ് ആയ ഭാഗമാണ് ഈ കാണുന്നത്, ഏകദേശം ഫിനിഷായ ഭാഗമാണ് ഈ കാണുന്നത്. അപ്പം നല്ല ഡീപ്പായ കലയും കലയും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പം അതിനെ കുറഞ്ഞ് എല്ലാം പോളിഷ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഈ കമ്പനീന്റെ ഹൺഡ്രഡ് സെറ്റാണ് നമ്മൾ ഫിറ്റാക്കാൻ പോകുന്നത്. അപ്പം ഇതാണ് സെറ്റ്, പോളി സംഭവമാണ്, ഫുൾ ടച്ച്. അപ്പോൾ ഈ സെറ്റാണ് നമ്മൾ അതിൽ ഫിക്സ് ചെയ്യാൻ പോകുന്നത്. ക്യാമറ വരുന്നതും ഈ ക്യാമറയാണ് നമ്മൾ റിവേഴ്സ് ക്യാമറ ആയിട്ട് കൊടുക്കുന്നത്.